മോർഫിങ് കുറേ നാളുകൾ തൊട്ട് കേൾക്കുന്ന ഒരു വാക്കാണ് ഈ മോർഫിങ് എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം 20 വയസ്സുകാരനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറേ ആളുകളുടെ പരാതി മൂലമാണ് പയ്യനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇവന് ഒരുപാട് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് ഫേക്ക് അക്കൗണ്ടൊക്കെ ഉണ്ട്. അതിലൂടെയാണ് ഇവൻ ഇത്തരത്തിലുള്ള ഫോട്ടോസൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അവൻ എന്താണ് യഥാർത്ഥത്തിൽ കിട്ടിയ ഒരു സന്തോഷം അറിയാൻ പറ്റില്ല. അവനൊരു മാനസിക രോഗിയാണ് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അവൻ ചെയ്ത ഇത്തരത്തിലുള്ള മോശം പ്രവൃത്തികൾ. അപ്പം മാനസിക രോഗികൾക്ക് കിട്ടുന്ന സന്തോഷം എന്ന് പറയുന്നത് എപ്പോഴും മറ്റുള്ളവരെ ദ്രോഹിക്കുക എന്നുള്ളതാണ്. അതിലൂടെയാണ് അവർക്ക് സന്തോഷം കിട്ടുള്ളൂ. ദ്രോഹം എന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു സന്തോഷം. മറ്റുള്ളവർ വിഷമിക്കുന്നത് കാണുമ്പോൾ ഇവർക്ക് വളരെയധികം സന്തോഷം കിട്ടും. ഇങ്ങനെയൊക്കെയുള്ള ഈ മോർഫിങ്ങും മറ്റും മോശമായ രീതിയിൽ കമൻറ്റുകൾ, എല്ലാവരെയും ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ സിനിമാടിമാരെല്ലാം മോശക്കാർ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതെല്ലാം അവരുടെ മാനസികമായിട്ടുള്ള അസുഖത്തിൻ്റെ ഭാഗമാണ്. അവർക്ക് എവിടെയൊക്കെയോ ജീവിതത്തിൽ എന്തൊക്കെയോ താളപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ എല്ലാവരെയും ആ ഒരു കണ്ണിലൂടെ കാണുന്നതും ഇത്തരത്തിലുള്ള മോശമായ പ്രവൃത്തികൾ ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ തീർച്ചയായിട്ടും ഒരു സൈക്യാട്രിസ്റ്റിനെ കാണിക്കണം. കാണിച്ചിട്ട് അവരുടെ മനസ്സിലെന്താണെന്നുള്ളത് മനസ്സിലാക്കിയെടുക്കണം. അതിനാവശ്യമായ ചികിത്സകൾ നൽകണം. പിന്നെ ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ പത്രത്തിൽ വരുന്നത് നല്ലതാണ്. ഇപ്പോൾ ഈ നമ്മളീ പറയുന്ന സമയത്തും ഇതുപോലുള്ള പല മോശം പരിപാടികൾ അല്ലെങ്കിൽ പ്രവർത്തികൾ ചെയ്യുന്ന മനുഷ്യരിപ്പോഴും കാണും. അവരവരുടേതായിട്ടുള്ള ജോലികളിൽ തിരക്കിലായിരിക്കും തീർച്ചയായിട്ടും. വേറെ ഒന്നും വേണ്ട, നമ്മൾ എവിടെ തിരിഞ്ഞ് നോക്കിയാലും കുറേ മോശം കമൻറ്റുകളെ കുറിച്ചുള്ള വാർത്തകൾ കാണും. അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, തിരിച്ചിങ്ങനെ പറഞ്ഞു, ഇത് തന്നെ സംഭവം. അതൊക്കെ മാനസികമായിട്ടുള്ള ഒരു പ്രശ്നത്തിൻ്റെ ഭാഗമാണ്. പിന്നെ ചിലരുണ്ട് എന്ത് കണ്ടാലും വിമർശനം മാത്രം. അവരെ കൊണ്ട് പ്രത്യേകിച്ച് സമൂഹത്തിനൊരു എന്താ പറയുക ഒരു പ്രയോജനവുമില്ല. പക്ഷേ വിമർശനം അതിന് അവർ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയാരും. എന്തായാലും ഇത്തരത്തിലുള്ള മോശം പ്രവർത്തികൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഒരിക്കൽ നിങ്ങൾ പിടിക്കപ്പെടും. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വീടിനും മോശം, നാടിനും മോശം, ഈ രാജ്യത്തിന് മോശക്കാരാണ്, ഈ സമൂഹത്തിന് മൊത്തത്തിൽ മോശക്കാരായി മാറും. അതിലും നല്ലത് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നിർത്തിവെച്ചിട്ട് മനസ്സിനെ ഒന്ന് കൺട്രോൾ ചെയ്യുക. ഒരു സൈക്കോളജിസ്റ്റിനെ ആദ്യം പോയി കാണുക. എന്നിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ സംസാരിച്ച് പരിഹരിക്കുക. ഒരിക്കലും മാനസിക രോഗം എന്ന് പറയുന്നത് അവരുടെ മാത്രം തെറ്റുകൊണ്ടുണ്ടാകുന്നതല്ലല്ലോ. അപ്പം അങ്ങനെ ശ്രമിക്കുക. ഓക്കെ.